ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമുക്ക് ചെടികൾ ഏതുമായിക്കോട്ടെ, എല്ലാ ചെടികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റിയൊരു വളം തന്നെയാണ് npk. അതുപോലെ പ്രത്യേകിച്ച് ഈ ഉഷ്ണ കാലഘട്ടത്തിൽ ചൂട് സമയത്ത് നമുക്ക് വേനൽക്കാലത്തിൽ ഏറ്റവും കൂടുതൽ കൊടുക്കാൻ പറ്റിയൊരു വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. അത് പെട്ടെന്ന് ചെടികളുടെ വേരിന് അത് വലിച്ചെടുത്ത് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് സഹായിക്കും. അപ്പോൾ npk fertiliser നമുക്ക് ഒരു വെറും 2 മിനിറ്റിനുള്ളിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അതേ ഫലപ്രാപ്തിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാം. അത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ഇല്ലെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും. അതായത് ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു പാത്രത്തിൽ അരപാത്രം വെള്ളം, അപ്പോൾ 1 ലിറ്ററോളം വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി തിളയ്ക്കുക. തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് വെച്ചാൽ നെസ്കഫേയുടെ കോഫി പൗഡറാണ്. അപ്പോൾ ഇത് ഒരു കവർ തന്നെ ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ പൊട്ടിച്ചത് എൻ്റെ പക്കലിരിപ്പുണ്ട്, അത് ഞാൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ വളരെ നൈട്രജൻ കണ്ടൻറ്റ്, നൈട്രജൻ്റെ അളവ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട് കോഫി പൗഡറിൽ. അപ്പോൾ ചെടികൾക്ക് ഏറ്റവും നല്ലത് തന്നെയാണ് കോഫി പൗഡർ നമുക്ക് കൊടുക്കുക എന്നുള്ളത്. ഇത് അത്യാവശ്യം ഒരു ചെറിയ ഒരു മിൽക്കിൻ്റെ അംശം കൂടി ഇതിലടങ്ങിയിട്ടുണ്ട്. മിൽക്ക് പൗഡറിൻ്റെ അംശം കൂടി അടങ്ങിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് വെച്ചാൽ ബനാന പീലാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ബനാന പീൽ കുറച്ച് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ പീലുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ ബനാന പീൽ, ഏത്തപ്പഴത്തിൻ്റെ തൊലി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് നല്ലതുപോലെ നല്ലതുപോലെ തിളച്ച് അങ്ങ് ഒരു പകുതിയോളമായി നല്ലതുപോലെ വറ്റിച്ച് നല്ലതുപോലെ എടുക്കുക. ആ ഒരു സത്തൊക്കെ അതിലേക്ക് ഇറങ്ങും വരെ നമ്മളൊന്ന് ജസ്റ്റ് തീ കുറച്ച് വെച്ച് കൊടുക്കുക. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒന്ന് തീ കുറച്ചിട്ട് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ എല്ലാം ആ ഒരു സത്ത് ഇറങ്ങിയിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഉലുവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികളുടെ, പ്രത്യേകിച്ച് റോസിനൊക്കെ വളരെയധികം സപ്പോർട്ട്, അവളുടെ ഗ്രോത്തിനും അതുപോലെ തന്നെ പൂക്കൾക്കൊക്കെ നല്ല വലിപ്പമൊക്കെ കിട്ടുന്നതിനായിട്ട് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇത് തന്നെയാണ്. അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെയൊക്കെ അളവ് ബനാന പീലിൽ നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ ചെടികളുടെ ഗ്രോത്തിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ആറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ആറിക്കഴിയുമ്പോൾ ഞാനൊരു പഴയ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ച് നല്ലൊരു ടൈറ്റുള്ള അടപ്പ് വെച്ചിട്ട് അടച്ച് മാറ്റി സൂര്യപ്രകാശമൊന്നും തട്ടാത്ത നല്ല ഷെയ്ഡുള്ള ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇതൊരു 3 ദിവസത്തോളം നമ്മൾ അടച്ച് സൂക്ഷിക്കണം. അപ്പം ഞാനിതുപോലെ വേണ്ടി ഒഴിച്ച് മാറ്റി അടച്ച് വെക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു മാറ്റി ഒരു 3 ദിവസം കഴിയുമ്പോൾ നമ്മളെടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ നല്ലതുപോലെ അവിഞ്ഞിട്ടുണ്ടാകും. അതുപോലെ തന്നെ കാപ്പിപ്പൊടിയുടെയൊക്കെ എസൻസ് നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ടാകും. നമുക്ക് അന്ന് തന്നെ വേണമെങ്കിലും യൂസ് ചെയ്യാം. എങ്കിലും ഒരു 3 ദിവസം വെച്ചിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അന്ന് തന്നെ വേണമെങ്കിലും നമുക്കെടുത്ത് ആറിക്കഴിഞ്ഞ ശേഷം നാലിരട്ടി വെള്ളം കൂടെ ചേർത്ത് ഉപയോഗിക്കാം. ഇതിപ്പം ഞാനൊരു 3 ദിവസം വെച്ചിട്ട് അതൊന്ന് ഒരു നമ്മളുടെ ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ച് ഞെവിടി അതിൻ്റെ ചേർത്തതിന് ശേഷം അരിച്ചെടുത്തിട്ടുണ്ട്. കൊന്തൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒരു നാലിരട്ടി വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.